ഓണം സ്പെഷ്യലായിട്ട് നല്ലൊരു പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വളരെ ഈസിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ അര കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുപയർ പരിപ്പാണ്. അതെടുത്തിട്ട് നമ്മൾ ആദ്യം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും, അര കിലോ അളവിലാണ് ഞാൻ പറയുന്നത്, കുറച്ച് വളരെ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. ഇതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ക്ഷമയോട് വറുത്താലേ കറക്റ്റ് പാകത്തിന് നമുക്കത് റെഡിയായി വരുള്ളൂ. പയറ് കറക്റ്റായിട്ട് നമ്മൾ വറുത്താൽ മാത്രമേ പായസം നമ്മൾ വിചാരിച്ച പോലെ ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ അതാ ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തപ്പോഴാണ് ഈ ഒരു പരുവത്തിലായി കിട്ടിയത്. ഞാനത് ഇങ്ങനെ ഷോർട്ടാക്കി കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറുക്കാൻ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ കഴുകുക. എന്നിട്ട് നമ്മൾ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ കഴുകിയിട്ടുള്ള ആ പരിപ്പ് നമ്മൾ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മൂന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ മൂന്നാം പാലും കുറച്ച് നെയ്യും, അതൊന്ന് അടുക്കി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കുക. ചെറിയ തീയിൽ നാല് വിസിൽ വരുന്നവരെ നമ്മളിത് വേവിച്ചെടുക്കണം. നാല് വിസിലിന് ശേഷം നമ്മളെ പരിപ്പ് ഇതുപോലെ ഉണ്ടാവും. കറക്റ്റ് പാകമാണ് നമ്മളെ പാൽ ഒഴിച്ചിട്ടുള്ളത്, അടിക്കൊന്നും പിടിച്ചിട്ടേ ഇല്ല. അപ്പോൾ അത് കറക്റ്റ് അളവിൽ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും പാല് കുറഞ്ഞു പോയാൽ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം, നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിങ്ങനെ ഒരുപാട് വെള്ളം പോലെയാക്കി എടുത്തിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ കുറേ സമയത്ത് കുറുക്കേണ്ടി വരും. അപ്പം കട്ടിയുള്ള പാല് കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് നമ്മൾ കുറച്ച് സമയം ഇളക്കി വേവിക്കണം. കാരണം അത് പരിപ്പ് നന്നായി വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നമുക്ക് പരിപ്പൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല പായസത്തിൽ, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നന്നായിട്ട് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിത് കുറേ സമയം ആ പാലിലിട്ടിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ഞാൻ ഒരു കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അര കിലോ പയറിന് ഒരു കിലോ ശർക്കര കറക്റ്റാണ്. ഇനി അത്രയും മധുരം വേണ്ടെന്നുള്ളവർ മുക്കാൽ കിലോ ശർക്കര എടുക്കാം. ഇത് പാകം കറക്റ്റാട്ടോ. നമ്മളൊരു പായസം കുടിക്കുമ്പോൾ ഒരു മധുരം ഉണ്ടാവില്ല, അതാണ് ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ അരിച്ചു ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ഈ ശർക്കരപ്പാനിയും ആ ഒരു തേങ്ങാപ്പാലും പയറും എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് ആ ഒരു പരുവത്തിലായിട്ട് വരണം. അതുവരെ നമ്മൾ മിക്സ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പായസം നമ്മളെപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിച്ചു. അപ്പോൾ ഒരുപാട് തിക്നെസ് ആക്കാണ്ട് നമുക്കൊരു പരുവത്തിലാവുമ്പോൾ നമ്മളിത് തീ ഓഫായി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് തണുത്ത് വരുമ്പോൾ വല്ലാണ്ട് കട്ടിയായി പോകും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു കളറുണ്ട് പായസത്തിന്, നല്ല ടേസ്റ്റും ആട്ടാ. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തേങ്ങാപ്പാൽ എടുക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ പായസത്തിന്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പായസം ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഏലക്കായ പൊടിച്ചതും ചുക്ക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഇവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്താലേ നമുക്ക് ആ മധുരം ബാലൻസ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് ചേർക്കാൻ മറന്നു പോകരുത്. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. ഏറ്റവും അവസാനം നല്ല കട്ടിയുള്ള ഒന്നാം പാല് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് പായസം അങ്ങനെ തന്നെ അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് താളിക്കാം. അപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴേക്കും ആ ഒരു ഒന്നാം പാലിൽ കിടന്നിട്ട് ആ പായസം ഒന്ന് ശരിയാവാനുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താളിച്ചിടണം. അതിന് മുന്നേ ഞാനിതൊന്നിങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു തേങ്ങാപ്പാൽ ഒന്നാം പാലും പായസമൊക്കെ ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ യോജിച്ച് കറക്റ്റ് പാകത്തിനായിട്ട് കണ്ടോ, ഈ ഒരു പരുവത്തിലായി കിട്ടണം. ഇത് കറക്റ്റായിട്ട് തന്നെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് കഴി കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഇലയിൽ ഒഴിച്ച് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് കട്ടിയാലും കുഴപ്പമില്ല. ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ ഈ ഒരു പാകം കറക്റ്റാണ്. ഇനി നമുക്ക് താളിച്ചിടാനായിട്ട് നെയ്യിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, തേങ്ങാക്കൊത്ത് മാത്രം ചേർത്താലും മതി. അപ്പോൾ ഞാനിത് മൂന്നും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റെഡിയായി. ഇനി നമുക്ക് പായസത്തിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പായസം റെഡിയായി. എനിക്കൊന്നും ഒരുവിധം എല്ലാവർക്കും ഈ ഒരു പരിപ്പ് പ്രഥമൻ ഇഷ്ടമുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഓണത്തിന് ഇതെന്തായാലും ഉണ്ടാക്കുമല്ലോ സദ്യക്ക്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ ഇട്ടാൽ മതി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.